ഗുരുദേവ സ്മൃതിയിൽ ഇന്ന് സമാധി ദിനാചരണം. ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാം സമാധി ദിനം വിവിധ ചടങ്ങുകളോടെ നാടെങ്ങും ആചരിക്കുന്നു. ചെമ്പഴന്തി ഗുരുകുലത്തിൽ സമൂഹ പ്രാർത്ഥനയും പ്രത്യേക പൂജകളും രാവിലെ തുടങ്ങി. വയൽവാരം വീട്ടിൽ സംഘടിപ്പിച്ച സമാധി ദിനാചരണ സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു ഒരു മഹാജന്മം, ഒരു യുഗപുരുഷൻ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാടിൻ്റെ സ്ഥിതി, ലോകത്തിൻ്റെ? ഗുരുദേവ ദർശനങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൈവന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിനം കഴിയുമ്പോൾ.
ശിവഗിരിയിൽ മഹാപരിനിർവാണ സമ്മേളനം പുരോഗമിക്കുന്നു.
സാധാരണ നിലയിൽ അപ്പുറം.
പത്തനംതിട്ട ശ്രീരാമകൃഷ്ണ മഠത്തിലെ ആത്തലോകാനന്ദ സ്വാമിജി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുദേവന്റെ ദർശനങ്ങളെ ചേർത്തുപിടിച്ച് സമൂഹം മുന്നോട്ടു പോകണമെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞു. Adoor Prakash M P, V Joy M L A തുടങ്ങിയവർ പങ്കെടുത്തു.
സച്ചിദാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ, അഭിവന്ദ്യനായ സച്ചിദാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ സമൂഹത്തിലെ ഒരു തിരുത്തൽ ശക്തിയായി ഗുരുവചനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള കൃത്യമായ ഉറച്ച കാൽവയ്പ്.